സിപിഎമ്മിനെ കാണാനില്ല, സിപിഎമ്മിനെ കാണാനില്ല. തേരോട്ടം, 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 ബിജെപിയുടെ തേരോട്ടം, ബിജെപിയുടെ തേരോട്ടം.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നതിൽ ആഹ്ലാദിച്ച് ബി ജെ പി പ്രവർത്തകർ അഞ്ചലിൽ പ്രകടനം സംഘടിപ്പിച്ചു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വിജയിച്ച് ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ അഞ്ചലിൽ പ്രകടനം സംഘടിപ്പിച്ചത്. അഞ്ചൽ ചന്തമുക്ക് പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം ആർഒ ജംഗ്ഷൻ വഴി പാർട്ടി ഓഫീസിൽ സമാപിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രകടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, മൂന്നാം തവണ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഭാരതത്തിലെ ജനങ്ങൾ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകൾക്ക് മുകളിലേക്ക് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ജനങ്ങൾ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തൃശ്ശൂര് ഒരിക്കലും താ-
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.